Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് സെയിൽ പോസ്റ്റ് വന്നിരിക്കുന്നത് ഷുഗർ ഗ്ലിഡറിൻ്റെ സെയിൽ പോസ്റ്റാണ് നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഷുഗർ ഗ്ലിഡറിൻ്റെ ബേബീസ് അവൈലബിൾ ആണ്. നോർമൽ ഷുഗർ ഗ്ലിഡറുണ്ട്, അതേപോലെ ലൂസി ഷുഗർ ഗ്ലിഡറുണ്ട്. അപ്പോൾ ഇതാണ് നോർമൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബ്രീഡർ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഒരുപാട് ഷുഗർ ഗ്ലിഡറുകൾ ഇവിടുന്ന് സെയിലുണ്ട്, ബൾക്ക് സെയിലൊക്കെ അവൈലബിൾ ആണ്. ഈ വൈറ്റ് കളർ വന്നിരിക്കുന്നത് ലൂസി sugar Glider. അപ്പോൾ നല്ല അടിപൊളി ഒരു പെറ്റാണ് വന്നിരിക്കുന്നത്. ചെറിയ സ്ഥലത്ത് തന്നെ നമുക്ക് ഇതിനെ വളർത്താവുന്നതാണ്. അതേപോലെ രണ്ട് മാസം പ്രായമുള്ളതാണ്. ടേം ചെയ്തെടുക്കാൻ പറ്റിയ നല്ല പ്രായമാണ്. നമുക്കിതിനെ നന്നായിട്ട് ഇണക്കി വളർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പീസ് റേറ്റ് വന്നിരിക്കുന്നത് നോർമലിന് അയ്യായിരം രൂപയും ലൂസി ടൈപ്പ് ഷുഗർ ഗ്ലിഡറിന് ഗ്ലിഡറിന് എണ്ണായിരം രൂപയാണ് പീസ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രായത്തിലൊക്കെ എടുക്കണമെങ്കിൽ നന്നായിട്ട് ഇണക്കി വളർത്തി നമുക്ക് എവിടെ യാത്ര ചെയ്യുമ്പോഴും നമുക്ക് ഇതിനെ കൊണ്ടുപോകാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പെറ്റാണ് sugar Glider. നന്നായിട്ട് ടേമാവ ടേമഡ് ആവണ ഒരു പെറ്റും കൂടിയാണ്. നമുക്കിതിനെ പോക്കറ്റിലൊക്കെ ഇട്ട് കൊണ്ട് നടക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പെറ്റാണ്. അതേപോലെ ഇതിന് ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ചെറിയൊരു ബോക്സും ചെറിയൊരു സ്ഥലം കാര്യങ്ങളുണ്ടെങ്കിൽ നന്നായിട്ട് ഇതിനെ വളർത്താനും സിമ്പിളാണ്. നമ്മുടെ റൂമിലൊക്കെ ആയാലും ഇതിന് കേജും കാര്യങ്ങളൊക്കെ ചെറിയൊരു കേജും കാര്യങ്ങളൊക്കെ മതി. അതേപോലെ നന്നായിട്ട് ബ്രീഡായി കിട്ടുന്ന ഒരു പെറ്റും കൂടിയാണ് sugar Glider. അപ്പോൾ ബ്രീഡർ നമ്പർ വീഡിയോയിൽ ഇത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ആ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് ഷുഗർ ഗ്ലിഡറൊക്കെ നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ചെറു പ്രായത്തിലാണ് ഇതിനെ എടുക്കേണ്ടത്, രണ്ട് മാസം ഉള്ളപ്പോൾ ഈ വലുപ്പത്തിൽ. അപ്പോൾ ഇണക്കി വളർത്തി നന്നായിട്ട് നമുക്ക് ടേം ചെയ്തെടുക്കാവുന്നതാണ്. നല്ല അടിപൊളി ഒരു പെറ്റും കൂടിയാണിത്. അപ്പോൾ ഇതിലേക്ക് എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഈ നമ്പറിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നോർമൽ ടൈപ്പും ലൂസി ടൈപ്പും ഉണ്ട്. ലൂസി വന്ന് വൈറ്റ് കളറ്, രണ്ടും നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളി ഒരു പെറ്റാണ് നമ്മുടെ sugar Glider. ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ബൾക്കായിട്ടൊക്കെ അവൈലബിൾ ആണ്. ബൾക്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്കും അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ലൈക്ക് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റു വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ ഈ പെറ്റ്സിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ആ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ D four ഡ്രീംസിൻ്റെ പേര് പറയുന്നത് നിങ്ങൾക്ക് ഏത് ബ്രീഡേഴ്സിനെ വിളിക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. കാരണം റേറ്റ് കുറവിന് നിങ്ങൾക്ക് പെറ്റ്സിനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇതേപോലെ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാവുന്നതാണ്. വീഡിയോ എടുത്ത് അയക്കുമ്പോൾ മൊബൈൽ ചെരിച്ച് പിടിച്ചിട്ട് മിനിമം മുപ്പത് നാൽപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക.